Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ ചെമ്മീൻ കൊണ്ട് തീയലാണ്. മുരിങ്ങയ്ക്ക ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് നല്ല രുചിയായിട്ടുള്ള തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിലുള്ളവർക്ക് മിക്കവർക്കും ഈ ചെമ്മീൻ തീയൽ അറിയുന്നത് തന്നെയായിരിക്കും. അപ്പം അത് അറിയാത്ത ആൾക്കാരും കുറേ പേരുണ്ട്. ഈ ചെമ്മീൻ വാങ്ങിച്ചാൽ ഫ്രൈ മാത്രം ചെയ്യും, അല്ലാതെ വേറെ ഒന്നും വെക്കാതെ അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അപ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഓക്കെ, നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചെമ്മീൻ തീയലാണ് ഇന്ന് ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നത് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ആ ചെമ്മീൻ റെസിപ്പിക്ക് വേണ്ടിയിട്ട് അര കിലോ ചെമ്മീൻ ഞാൻ നീറ്റായിട്ട് കഴുകി വച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുക്കാനുണ്ട്. അതിന് ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഒരു ആറ് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ വന്നിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ അങ്ങനെ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ഒരു ചുറ്റ് ചുറ്റിയിട്ട് എടുത്താൽ മതി. എല്ലാം ഈവനായിട്ട് പൊടിഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് വറുക്കാനും നല്ല എളുപ്പമായിരിക്കും. പെട്ടെന്ന് തന്നെ എല്ലാം ഒന്നുപോലെ വറുത്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, അത് വറുത്ത് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നേ. ഒരു അര ടീസ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പോൾ മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, ഒരു അഞ്ചാറ് വറ്റൽമുളകും ചേർത്ത് ഇതുപോലെ വറുത്തിട്ട് ഇതിൻ്റെ കൂടെ വറുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പൊടിയാണെന്നുണ്ടെങ്കിൽ ഈ തേങ്ങ വറുത്തിട്ട് അവസാനം നമുക്ക് ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. തേങ്ങ നല്ല രീതിയിൽ വറുത്തിട്ടിട്ട് കണ്ടു, നമ്മുടെ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നേ. അപ്പം എല്ലായിടത്തും ഈ പൊടികളായതുകൊണ്ടാണ് ഞാൻ പൊടി കാണിക്കുന്നത്. ഇനി ഇതിൽ മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടി വന്നിട്ട് ഒരു ഒന്നര ടീസ്പൂൺ നിറച്ച് ഒരു സ്പൂൺ കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണും കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ ചൂടാക്കിയിട്ട് ഉടൻ തന്നെ നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കണം. ആ വറുക്കുന്നതിലാണ് ഇരിക്കുന്നത് ആ കറിയുടെ ടേസ്റ്റ്. വറുക്കുന്നത് കുറച്ച് മൂത്ത് പോവുകയോ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ കറിയുടെ മൊത്തം ടേസ്റ്റും മാറിപ്പോവും. നല്ല രീതിയിൽ വറുത്തെടുത്താലേ അത് നല്ല ശരിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
ചൂടായിട്ടുണ്ട്, മതി കേട്ടോ. ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തേക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു നെല്ലിക്ക സൈസിലുള്ള പുളി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നീളത്തിന്. ഒരു മുരിങ്ങക്കായ ഇതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ തണുത്തതിന് ശേഷം അത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് അരക്കണം കേട്ടോ. നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാനൊരു ചട്ടി വച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കണേ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതുപോലത്തെ കറികൾക്ക് നല്ലത്. നമ്മുടെ നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉലുവ വന്നിട്ട് ഉണ്ടോ, ഞാൻ ഒരു പിഞ്ച് എടുക്കുന്നുള്ളൂ, ഒരു നുള്ള് ചേർത്താൽ മതി, കൂടുതൽ ചേർക്കണ്ട കേട്ടോ. എന്നിട്ട് ഒരു മുളകും കൂടെ ചേർക്കുന്നു. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നേ. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്താലും മതി കേട്ടോ. വലിയ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു പന്ത്രണ്ടെണ്ണം ആയാലും മതി. ചെറുതാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം വരെ ചേർത്തോളൂ. അപ്പോൾ ഇതൊന്ന് വഴറ്റണം. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴണ്ടിരിക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി വഴണ്ടിട്ടുണ്ട്, മുക്കാൽ ഭാഗം വഴണ്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, ഒരു മുരിങ്ങയ്ക്ക ഞാൻ ഇതുപോലെ ഓരോ പീസസും ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്, നെടുകെ കീറിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ രണ്ട് കപ്പ് വെള്ളം ചേർക്കുന്നേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. മുരിങ്ങക്കായ വന്നിട്ട് നമുക്കൊരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി. തീരെ വെന്ത് കുഴഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നാര് നാരായിട്ട് അത് കറിയിൽ അത് ശരിയാവാതെ കിടക്കും. എന്നുവെച്ചാൽ നമുക്കിനി ചെമ്മീനും കൂടെ ഇട്ട് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാടങ്ങ് വേവിക്കണ്ട കേട്ടോ. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇരുന്നോട്ടെ. മുരിങ്ങക്കായ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം.
ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി നമുക്ക് കേട്ടോ. ആ വെന്തിട്ടുണ്ട്, മതി. ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലിട്ട് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചോണേ. നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലെയിം കൂട്ടിക്കോളാം കേട്ടോ. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഒരു കാൽ കപ്പിനും കുറച്ച് ഞാൻ എടുത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ പുളി വച്ചിരുന്നില്ലേ, ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നേ. ഫ്ലെയിം കൂട്ടിക്കോളൂ. ഉപ്പ് ചേർക്കണം. ഉപ്പൊക്കെ അവരവരെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്തോണേ. പിന്നെ നമ്മൾ ഇത് വറുക്കാൻ നേരത്ത് മഞ്ഞപ്പൊടി ചേർത്തില്ലായിരുന്നു കേട്ടോ, മുളകും പൊടിയും മല്ലിപ്പൊടിയും ചേർത്തപ്പോൾ. അപ്പം ഞാനിപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇതിൽ ചേർക്കുകയാണ്, കാൽ ടീസ്പൂൺ. അപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് പുളിയൊക്കെ ഒന്ന് പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോണേ. പുളി എരിവ് എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ശകലം ഉപ്പ് കൂടെ ഇടാം, മതി. അപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ലപോലെ തിളക്കട്ടെ ഒന്ന്. അപ്പം നമ്മുടെ അരപ്പൊക്കെ തിളയ്ക്കുന്നു. ഇതിൽ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ ഇതിപ്പം മീഡിയം സൈസ് ആയതുകൊണ്ട് ഇതുപോലെ തന്നെ ഇടുന്നു കേട്ടോ. വലുതാണെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി, ചെറുതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം വലുതൊക്കെ മുഴുവനായിട്ട് ഇടുമ്പോഴേ അതിൻ്റെ ഒരു മധുര ഉണ്ടായിരിക്കും ആ ചെമ്മീനിൻ്റെ. അപ്പോൾ ഈ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. നമ്മുടെ ചെമ്മീൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ചിലതാണെങ്കിൽ പെട്ടെന്ന് വേവും കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ റബ്ബർ പോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ വേവിക്കണം. നോക്കട്ടെ, ഇത് കുറച്ചുകൂടെ വേകാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ തിളയ്ക്കട്ടെ. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഇത് നല്ല തിളച്ച് വരുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള നിറം വരുന്നത്. നമുക്കത് തുറന്നു നോക്കാം. കണ്ടോ, ഞാൻ വേവിക്കാനായിട്ട് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം.
ഒരുപാട് നേരം ഇട്ട് വെച്ചിരിക്കുകയും വേണ്ട, വേവാതെ ഇങ്ങനെ എടുക്കുകയും വേണ്ട. കണ്ടോ, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, ഇനിയിപ്പോൾ ഇത് ഈ ചട്ടിക്ക് നിന്ന് കുറച്ചുകൂടെ കുറുകും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നേ. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ ചെമ്മീൻ കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ കഴിക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ മൂടി വെച്ചിട്ട് നാളെ എടുത്ത് ചൂടാക്കി അങ്ങനെയും കഴിക്കാം. അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ തീയൽ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.